നമസ്കാരം. അനാവശ്യ കാര്യത്തിൽ തലയിടാൻ വരരുത് എന്ന് പല പ്രാവശ്യം ഭാരതം തന്നെ അമേരിക്കയ്ക്ക് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോൾ america കലാപഭൂമിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ അമേരിക്കയിൽ ഭീകരാക്രമണവും കൂടാതെ ജപ്പാനിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ വ്യോമതാവളത്തിലാണ് വൻ സ്ഫോടനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇറാനെതിരെ ഏതെങ്കിലും തരത്തിൽ നടപടിയുണ്ടായാൽ ഇടപെടേണ്ട താവളമാണ് ഇപ്പോൾ തകർന്നിരിക്കുന്നത്. മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകുമെന്ന പ്രതീതി ആദ്യം സൃഷ്ടിക്കപ്പെട്ടത് ഗാസയ്ക്ക് നേരെ നടന്ന israel ആക്രമണത്തോടെയാണ്. അതിൽ തന്നെ ലോകം നടുങ്ങിയതാണ്. ഗാസയ്ക്കും പലസ്തീനികൾക്കും ശക്തമായ പിന്തുണ നൽകി ഇറാനും അവർ പിന്തുണയ്ക്കുന്ന ഹൂതികളും ഹിസ്ബുള്ളയും ശക്തമായി നിലയുറപ്പിച്ചത് പശ്ചിമേഷ്യയിലാകെ ഭയത്തിന്റെ വലിയ ആശങ്കകളാണ് വിതച്ചത്. ഇസ്രയേലിന് നേരെ ഇറാനും ഇറാനു നേരെ ഇസ്രയേലും മിസൈലുകൾ തൊടുത്തുവിടുന്നതിൽ വരെ കാര്യങ്ങൾ എത്തിയെങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തുറന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ ഇതുവരെ എത്തിയിട്ടില്ല. ഇറാനെ ഇസ്രയേലിന് ആക്രമിക്കണമെങ്കിൽ അമേരിക്കയുടെ പിന്തുണ അനിവാര്യമാണ്. അത്തരമൊരു പിന്തുണ america ഇസ്രയേലിന് നൽകിയാൽ പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക താവളവും ആക്രമിക്കപ്പെടും. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് തന്നെയാണ് america ഇസ്രയേലിനെ പിന്തിരിപ്പിക്കുന്നത്. അതായത് ഇറാനുമായി ഒരു യുദ്ധമുണ്ടായാൽ അമേരിക്കയും അനുഭവിക്കേണ്ടി വരുമെന്നതാണ് വ്യക്തം. ഇസ്രയേലിന്റെ നീക്കമാണ് സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നത്. അമേരിക്കൻ പിന്തുണയോടെ നാളെ ഇറാനെയും ആക്രമിക്കുമെന്ന് തിരിച്ചറിഞ്ഞു തന്നെയാണ് ഇറാൻ അവരുടെ ആയുധക്കരുത്ത് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൂഗർഭ അറകളിലെ വൻ ആയുധശേഖരം ഇറാൻ പുറത്തുവിട്ടത് ലോകരാജ്യങ്ങളെ ആകെ അമ്പരപ്പിക്കുന്നതായിരുന്നു. ഈ സാഹചര്യത്തിൽ ഇറാൻ ആണവ ശക്തിയാകും മുമ്പ് തന്നെ അവരെ ആക്രമിക്കണമെന്നതാണ് ഇസ്രയേലിന്റെ അജണ്ട. എന്നാൽ റഷ്യയുടെ സഹായത്തോടെ ഇതിനകം തന്നെ ഇറാൻ ആണവായുധം വികസിപ്പിച്ചിട്ടുണ്ടാകാമെന്നാണ് america കരുതുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഇറാനെ ആക്രമിക്കുന്നത് ആത്മഹത്യാപരമായിരിക്കുമെന്നാണ് america നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഉപരോധം കൊണ്ട് ഇറാനെ വരുതിയിലാക്കാമെന്ന നയമാണ് donaldtrump സ്വീകരിച്ചു വരുന്നത്. israel അനുകൂലികളായ സി ഐ എയും അമേരിക്കൻ സേനയിലെ ഒരു വിഭാഗവും ട്രംപിന്റെ ഈ നിലപാടിന് എതിരാണ്. ഇപ്പോൾ ഇറാനെ ആക്രമിച്ചില്ലെങ്കിൽ പിന്നെ ഒരിക്കലും അത്തരമൊരു സാഹസം ചിന്തിക്കാൻ പോലും പറ്റില്ല എന്നാണ് ഈ വിഭാഗത്തിന്റെ നിലപാട്. ആഭ്യന്തര വിഷയത്തിൽപ്പെട്ട് തല തള്ളി നിൽക്കുന്ന ട്രംപിനെ സംബന്ധിച്ചും ശ്രദ്ധ തിരിച്ചുവിടാൻ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന അവസ്ഥയിലാണുള്ളത്. ട്രംപിന്റെ കുടിയേറ്റക്കാർക്ക് എതിരായ നിലപാട് ലോസ് ഏഞ്ചലോസ് തെരുവുകളിൽ വൻ സംഘർഷത്തിലാണ് വഴിവെച്ചിരിക്കുന്നത്. സ്വന്തം ജനതയെ നേരിടാൻ അമേരിക്കയുടെ മണ്ണിൽ തന്നെ സൈന്യത്തെ നിയോഗിക്കേണ്ട ഗതികേടിലാണ് ട്രംപ് ഭരണകൂടമുള്ളത്. ഇറാനെതിരായ നീക്കങ്ങൾക്ക് വേഗത വർദ്ധിക്കുന്നതും ഈ പശ്ചാത്തലത്തിലാണ്. പുതിയ സാഹചര്യത്തെ നല്ല അവസരമായി കാണുന്ന israel അമേരിക്കയെ കൂട്ടുപിടിച്ച് ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതി തയ്യാറാക്കുന്ന തിരക്കിലാണ് ഇപ്പോഴുള്ളത്. എന്നാൽ ഇസ്രയേലിന്റെ തന്ത്രപ്രധാനമായ സൈനിക രഹസ്യങ്ങൾ ചോർത്തിയ ഇറാൻ ഏത് ആക്രമണത്തെയും നേരിടുമെന്ന ഉറച്ച നിലപാടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇരുഭാഗത്തും പിരിമുറുക്കം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അപ്രതീക്ഷിതമായ ചില സംഭവങ്ങൾക്കും ഇപ്പോൾ ലോകം സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്.
ജാപ്പനീസ് ദ്വീപായ ഒഖിനാവയിലെ അമേരിക്കൻ വ്യോമതാവളത്തിൽ സംഭരണ ഡിപ്പോയിലുണ്ടായ സ്ഫോടനമാണ് അതിൽ പ്രധാനം. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും വൻ നാശനഷ്ടമുണ്ടാകുകയും ചെയ്ത ഈ സ്ഫോടനത്തിന് പിന്നിൽ ഇറാന്റെയോ അവരുടെ സായുധ ഗ്രൂപ്പുകളുടെയോ പങ്ക് ഉണ്ടോ എന്നാണ് സി ഐ എയും മൊസാദും ഇപ്പോൾ സംശയിക്കുന്നത്. ഇറാനെതിരെ അമേരിക്കയും ഇസ്രയേലും സംയുക്ത നീക്കം നടത്തിയാൽ ഈ വ്യോമതാവളം അവരുടെ സൈനിക നീക്കങ്ങൾക്ക് ഒരു പ്രധാന ഘടകമാണ്. കാരണം ഇറാനെതിരായ ഏതൊരു നീക്കവും ഉത്തര കൊറിയ, ചൈന, റഷ്യ തുടങ്ങിയ ഇറാൻ അനുകൂല രാജ്യങ്ങളെയും പ്രകോപിപ്പിക്കും. ഇറാനെ ആക്രമിക്കാനുള്ള നീക്കത്തിനെതിരെ റഷ്യ ഇതിനകം തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റഷ്യയിലെ വ്യോമതാവളങ്ങൾക്ക് നേരെ യുക്രൈൻ നടത്തിയ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തത് നാറ്റോ ആണെന്നുള്ള ഒരു പുതിയ വിവരം കൂടി പുറത്തു വന്ന പശ്ചാത്തലത്തിൽ യൂറോപ്പിനെയും നാറ്റോ രാജ്യങ്ങളായ ജർമ്മനി, ഇംഗ്ലണ്ട് തുടങ്ങിയ രാജ്യങ്ങളെയും ആക്രമിക്കാനുള്ള പദ്ധതികളാണ് റഷ്യ തയ്യാറാക്കിയിട്ടുള്ളത്. ആക്രമണം നടന്ന ശേഷം ധൃതിപ്പെട്ട റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ വിളിച്ച ട്രംപ് ഈ ആക്രമണത്തിൽ അമേരിക്കയ്ക്ക് പങ്കില്ല എന്നും ജാമ്യമെടുത്തത് പുടിന്റെ പദ്ധതി തിരിച്ചറിഞ്ഞു തന്നെയാണ്. വ്യോമതാവളങ്ങൾക്ക് നേരെയുള്ള ആക്രമണത്തിന് ശേഷം റഷ്യൻ സൈന്യം യുക്രൈനിൽ വ്യാപകമായ ഒരു ആക്രമണം നടത്തി അതിലൊരു കനത്ത നാശം വിതച്ചുവെങ്കിലും അതൊന്നുമല്ല തിരിച്ചടിയെന്നും യഥാർത്ഥ പ്രതികാരം സംഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നുമാണ് റഷ്യൻ അനുകൂല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് ട്രംപുമായുള്ള ഫോൺ സംഭാഷണത്തിൽ പുടിനും വ്യക്തമാക്കി കഴിഞ്ഞു. റഷ്യ ഇങ്ങനെ നാറ്റോക്കെതിരെ ആക്രമണത്തിന് കോപ്പുകൂട്ടുമ്പോൾ മറുഭാഗത്ത് ചൈനയും പുതിയ സൈനിക നീക്കത്തിനാണ് ഒരുങ്ങുന്നത്. തൈവാനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക എന്നതാണ് ചൈനയുടെ പ്രധാന അജണ്ട. സംഘർഷം മൂർച്ഛിച്ചാൽ ജപ്പാനും അവരുടെ ടാർഗറ്റാകും. ദക്ഷിണ കൊറിയയുമായും ജപ്പാനുമായും ശത്രുതയിലുള്ള ഉത്തര കൊറിയയും വീണുകിട്ടുന്ന അവസരത്തിനായാണ് കാത്തു നിൽക്കുന്നത്. ജപ്പാനും തൈവാനും ദക്ഷിണ കൊറിയയും അമേരിക്കയുടെ സഖ്യകക്ഷിയായതിനാൽ ഈ രാജ്യങ്ങളെ സംരക്ഷിക്കേണ്ട ബാധ്യത അമേരിക്കയ്ക്കാണ് ഉള്ളത്. അതാണ് ഇറാനെ israel ആക്രമിച്ചാൽ ലോകത്തിന്റെ പല ഭാഗത്തും സംഘർഷം പൊട്ടിപ്പുറപ്പെടാൻ സാധ്യത കൂടുതൽ. അമേരിക്കൻ സൈനിക താവളങ്ങൾ ഉപയോഗിക്കാതെ ഇറാന് നേരെ ചെറിയ രീതിയിൽ ഒരു ആക്രമണം നടത്താൻ പോലും ഇസ്രയേലിന് കഴിയില്ല എന്നതാണ് വസ്തുത. ഇറാനെ പോലുള്ള ഒരു സൈനിക ശക്തിയെ ആക്രമിച്ച് കീഴ്പ്പെടുത്താനുള്ള കരുത്തും നിലവിൽ ഇസ്രയേലിനില്ല. അതുകൊണ്ട് തന്നെ ആക്രമണം നടക്കുകയാണെങ്കിൽ ഇരു രാജ്യങ്ങളും സംയുക്തമായാണ് ഇറാനെ ആക്രമിക്കുക. ഈ പശ്ചാത്തലത്തിലാണ് ജപ്പാനിലെ അമേരിക്കൻ സൈനിക ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണത്തെയും വിലയിരുത്തേണ്ടത്. ജൂൺ ഒമ്പതിന് രാവിലെ പതിനൊന്ന് ഇരുപതിനോടെയാണ് കനേഡ വ്യോമതാവളത്തിൽ സ്ഫോടനമുണ്ടായത്. ജപ്പാനീസ് സ്വയം പ്രതിരോധ സേനയിലെ അംഗങ്ങൾക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇക്കാര്യം സൈന്യം തന്നെ സ്ഥിരീകരിച്ചതുമാണ്. പൊട്ടിത്തെറിക്കാത്ത യുദ്ധോപകരണങ്ങൾ സൂക്ഷിക്കാൻ ഈ സൗകര്യം ഉപയോഗിച്ചിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. എസ് ഡി എഫിന്റെ പൊട്ടിത്തെറിക്കാത്ത ആയുധ നിർമ്മാർജ്ജന സംഘമാണ് ഇത് പ്രവർത്തിപ്പിക്കുന്നത്. എഫ് ട്വന്റി ടു റാപ്റ്ററുകൾ, ബി ഫിഫ്റ്റി ടു സ്ട്രാറ്റജിക് ബോംബറുകൾ തുടങ്ങി നൂതന അമേരിക്കൻ വിമാനങ്ങളുടെ മാറി മാറിയുള്ള വിന്യാസവും ഈ ബേസിൽ പതിവായി നടക്കുന്നുണ്ട്. കൂടാതെ ഉത്തര കൊറിയ, തായ്വാൻ, ദക്ഷിണ ചൈന കടൽ എന്നിവയുൾപ്പെടെയുള്ള പ്രാദേശിക ഹോട്ട്സ്പോട്ടുകൾ നിരീക്ഷിക്കുന്നതിലും നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ഈ രാജ്യങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന കേന്ദ്രത്തിൽ നടന്ന സ്ഫോടനം വരാനിരിക്കുന്ന വൻ സ്ഫോടനങ്ങളുടെ സാമ്പിൾ വെടിക്കെട്ടായാണ് യുദ്ധവിദഗ്ധരും വിലയിരുത്തുന്നത്.
russia, Iran, China, ഉത്തര കൊറിയ രാജ്യങ്ങൾ ഒരു സംയുക്ത സേനയായി മാറുന്നുണ്ട്. അമേരിക്കയ്ക്കും നാറ്റോ രാജ്യങ്ങൾക്കും വൻ പ്രഹരമായി മാറുമെന്ന് തന്നെയാണ് യുദ്ധ വിദഗ്ധരുടെ വിലയിരുത്തൽ. ഇതിനിടെ റഷ്യൻ സായുധ സേന ഇരുപത്തിയാറ് അമേരിക്കൻ അബ്രാസ് ടാങ്കുകൾ നശിപ്പിച്ചതായി വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഓരോ ടാങ്കറിനും കോടികൾ വില മതിക്കുന്ന ഈ ടാങ്കറുകളുടെ തകർച്ച നാറ്റോ ചേരിക്ക് വൻ പ്രഹരമാണ് ഉണ്ടാക്കുന്നത്. ഇതോടെ അമേരിക്കയിൽ നിന്നും യുക്രൈനിൽ ലഭിച്ച മുപ്പത്തിയൊന്ന് ടാങ്കുകളിൽ അഞ്ചെണ്ണം മാത്രമേ നിലവിൽ യുക്രൈന്റെ കൈവശമുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനാണ് അമേരിക്കയുടെ അഭിമാനമായ മുപ്പത്തിയൊന്ന് എം വൺ അബ്രാസ് ടാങ്കുകൾ യുക്രൈന് കൈമാറാൻ തീരുമാനിച്ചത്. അമേരിക്കയുടെ പ്രധാന യുദ്ധ ടാങ്കാണ് അബ്രാസ്. എം വൺ ജനറൽ അബ്രാസിന്റെ സീരിയൽ നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ആരംഭിച്ചിട്ടുള്ളത്. ആ മുന്നണി പോരാളിയെയാണ് റഷ്യൻ സൈന്യം യുക്രൈന്റെ മണ്ണിൽ ഇപ്പോൾ തവിട് പൊടിയാക്കി ഇട്ടിരിക്കുന്നത്. ജപ്പാനിലെ അമേരിക്കൻ വ്യോമതാവളത്തിലെ സ്ഫോടനത്തിന് തൊട്ടു പിന്നാലെ തന്നെയാണ് ഈ വാർത്തയും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇടം പിടിച്ചിരിക്കുന്നത് എന്നതാണ് വസ്തുത. News desk Tatwamayi News.